ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyamthanthunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കാം കേട്ടോ. അപ്പോൾ ഗൗതം ഇന്നലെ നിധിനെ ജയിലിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയല്ലോ. അപ്പോൾ ഗൗതം ദേഷ്യത്തിൽ ഇങ്ങനെ വരികയാണ് കേട്ടോ. ഓരോന്നൊക്കെ ആലോചിച്ച് വരുന്ന സമയത്ത് പെട്ടെന്നൊരു കാറ് വന്നിട്ട് മുന്നിൽ ബ്രേക്ക് ഇട്ടു. അപ്പോൾ ദേഷ്യപ്പെടാണ് കേട്ടോ ഗൗതം, താൻ എവിടെ നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കണത്, തനിക്ക് വണ്ടി തന്നെ കണ്ടുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ട് അതൊന്ന് ഇറങ്ങി വരുന്ന നമ്മുടെ വക്കീൽ കുടിച്ച് ആടി ആടിയിട്ട് കേട്ടോ. അപ്പോൾ ഗൗതം ഞെട്ടി. ഗൗതം ചോദിക്കുന്നുണ്ട്, എന്താ സാർ ഞാൻ എത്ര നേരം കോടതിയിൽ വെയിറ്റ് ചെയ്തത്, സാർ എന്ത് പണി കാണിച്ച്, എന്താ സാർ കോടതിയിലേക്ക് വരാൻ ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾക്ക് വർത്താനം പറയാൻ തന്നെ വയ്യ, കാരണം അത്രയും അടിച്ച് ഫിറ്റായിട്ടാണ് വന്നിക്കണേ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വന്നിട്ട് എന്താ കാര്യം ഗൗതം, നിങ്ങളുടെ ഭാര്യ രക്ഷപ്പെടില്ല, ഭാര്യയുടെ മേലുള്ള കേസ് അത്ര സ്ട്രോങ് ആന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം ഇതെന്താ ഇങ്ങനെ കുടിച്ചിട്ട് ആടി നിൽക്കണേ എന്നുള്ളതിൽ നിൽക്കുമ്പോൾ പിന്നിന്ന് സി കെ സി ഇറങ്ങി വരണു. സി കെ സി ഇറങ്ങി വരണം, അതെങ്ങനെ നടക്കും, നീ നിൻ്റെ ഭാര്യ രക്ഷിക്കാൻ നടക്കണോ ഗൗതം, അത് നടക്കില്ലല്ലോ എന്നും പറഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ എങ്ങനെ ഇതിൽ, നീ എന്തിനാ എൻ്റെ വക്കീലിനെ എടുത്തത്, നീയാണോ അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലേ എന്ന് ചോദിച്ചിട്ട് ഗൗതം സി കെ സിനെ ഇങ്ങനെ കഴുത്തിന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സി കെ സി വലിയ അഹങ്കാരത്തിൽ അതൊക്കെ തടഞ്ഞിട്ട് പറയുന്നുണ്ട്, എന്താണ് നിനക്ക് വേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ കേട്ടോ. സി കെ സി പറയും, ആ എനിക്കെന്താ വേണ്ടത് ഞാൻ പറഞ്ഞുതരാം, നിൻ്റെ ഭാര്യ എന്നും ജയിലിൽ കിടക്കണം, അതോർത്തിട്ട് നീ ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ നരകിക്കണം, ബിസിനസ്സൊന്നും ചെയ്യാണ്ട്, എനിക്ക് അത്രേ വേണ്ടൂ മിസ്റ്റർ എന്താണ് ex number one ex business man എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേഷ്യം വന്നിട്ട് പോയി കേട്ടോ, നീ എത്ര ഏതൊക്കെ വക്കീലിനെ കണ്ടാലും രക്ഷപ്പെടാൻ പോണില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ നീ എന്താ വിചാരിച്ചാൽ എനിക്ക് ഈ ഒറ്റ വക്കീലുള്ളൂ എന്നാ, ഞാൻ വേറെ വക്കീലുണ്ട്, സിറ്റിയിലെ നമ്പർ വൺ വക്കീലാന്ന് വെച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ പോയത്, വേണ്ട വേറെ വക്കീലൊന്നുമില്ല എൻ്റെ ഭാര്യ രക്ഷിക്കാൻ ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, ആ നീ ഏത് വക്കീലിനെ പോയി കണ്ടാലും വേണ്ടില്ല, ഞാൻ അവളെയൊക്കെ വിലക്കെടുക്കും, പണം കൊണ്ട് നേടാൻ പറ്റാത്തതൊന്നുമില്ല, ഞാൻ നിന്നെ എത്ര നാളായിന്നറിയോ ഇത് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കണത്, ആ അവിടെ നിന്നൊക്കെ നീ രക്ഷപ്പെട്ടു പോന്നു, ആ ഭൂമി പൂജ മുതൽ തുടങ്ങിയതാണ്, അവിടുന്ന് രക്ഷപ്പെട്ടു, പിന്നെ നീ I T raid എന്നും പറഞ്ഞിട്ട് എൻ്റെ പൈസ തന്നെ അടിച്ച് മാറ്റിയിട്ട് സോയിൽ ടെസ്റ്റ് മേടിച്ചു, ഇപ്പോൾ കണ്ട ഇപ്പോൾ sivani കൊടുത്ത കേസിൽ കറക്റ്റായിട്ട് nidhi പെട്ടു, അപ്പോൾ ഇത് മതി, ഇത് വെച്ചിട്ട് ഞാൻ നിന്നെ തകർക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്താലും വേണ്ടില്ല, ഞാൻ നോക്കിക്കോ, നിധിനെ ഞാൻ പുറത്തിറക്കിയിരിക്കും, അതിന് കൂടെ അത് നിനക്ക് കഴിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വക്കീലിനെയും വെച്ചിട്ട് വക്കീലിനോട് പറയുന്നുണ്ട് കേട്ടോ, അതിനും നീ കൊടുത്തതിനേക്കാളും പത്ത് ഇരട്ടിയാണ് ഞാൻ ഈ വക്കീലിന് കൊടുത്തത്, വലിയ എമൗണ്ട് കൊടുത്തു എന്ന് പറയും കേട്ടോ. അപ്പോൾ വക്കീൽ അതേ ഗൗതം, നിങ്ങളെ പോലെയുള്ള വർത്തമാനം പറയുമ്പോൾ എങ്കിലും പറയുന്നുണ്ട്, നിങ്ങളെ പോലെയുള്ള പത്ത് കേസ് കിട്ടിയാലും മതിയാവാത്ത അത്ര വലിയ എമൗണ്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് പറയും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നിന്ന് ആടുകയാണ്. അങ്ങനെ വക്കീൽ ഗൗതം ദേഷ്യം വന്നിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ കാണാം എന്നും പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വക്കീലും സി കെ സിയും കൂടി വീണ്ടും കാറിലേക്ക് കയറണം. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഞാൻ നിധിനെ പുറത്തിറക്കി കൊണ്ടുവരും, അപ്പം നീ നോക്കിക്കോ, ഈ കുടിക്കാൻ കൊടുത്ത ഈ കുപ്പിയിലെ ബാക്കിയുള്ളതല്ലേ അത് കുടിച്ചിട്ട് നീ ഇതേപോലെ റോട്ടിൽ വന്ന് നിൽക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ കാണാം എന്ന് പറഞ്ഞിട്ട് സി കെ സിയും വക്കീലും കൂടി കാറിൽ കയറി പോകുന്നുണ്ട്. എന്നിട്ട് ഗൗതം അങ്ങനെ വീട്ടിൽ ചെന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിൽ നമ്മുടെ പാറു എന്താ ഈ കോടതിയിലത്തെ കാര്യങ്ങളെന്ന് അറിയാണ്ട് പാറു ഇങ്ങനെ ആകെ നടക്കുന്നുണ്ട്. വസു ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. വസു ഇനിയിപ്പോൾ nidhi അങ്ങനെ തിരിച്ചു വന്നാലോ എന്ന് വിചാരിച്ചിട്ട് വസു ആ സമയത്ത് നമ്മുടെ പ്രണവും sivani യും കൂടി കയറി വരണേട്ടാ. അപ്പോൾ sivani ആകെ കുഴഞ്ഞിട്ടാണല്ലോ വരുന്നത് അഭിനയിച്ചിട്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അയ്യോ എന്ത് പറ്റി എന്ത് പറ്റി sivani, നീ എന്ത് ഇങ്ങനെയല്ലല്ലോ പോയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയാം, എല്ലാത്തിനും കാരണം നിങ്ങളുടെ മൂത്ത മോനും മരുമകളെന്ന് പറയും കേട്ടോ. എന്താ അവരെന്ത് ചെയ്തു ചോദിക്കും. അപ്പോൾ കോടതിയിലുണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. ഗൗതം കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയും കേട്ടോ. ഏ അപ്പോൾ പാറുവിന് വിശ്വസിക്കാൻ പറ്റാതെ സത്യമാണോ നീ പറയണതെന്ന് ചോദിക്കും. ആ ഏട്ടത്തി പിന്നെ പുറത്തുനിന്ന് വന്നുള്ള ഒരാളാണെന്ന് വിശ്വസിക്കാം. ഈ ഏട്ടൻ ഈ കുടുംബത്തിലൊരാളായിരുന്നിട്ട് ഈ കുടുംബത്തിൻ്റെ അവകാശികളുടെ മേലെ ഏട്ടൻ ഇങ്ങനെ സംശയിക്കാൻ പാടുണ്ടോ? അതെങ്ങനെയാ? എന്നിട്ട് അവസാനം ഇങ്ങനെ പ്രണവ് പറയും കേട്ടോ, അതെങ്ങനെയാ ഇവിടുത്തെ അല്ലല്ലോ, വേറൊരു എവിടെ ആർക്കോ ജനിച്ചതല്ലേ, അങ്ങനെ ഒരു വർത്താനം പറയും. അത് കേൾക്കുമ്പോൾ പാറുവിന് ദേഷ്യം വരും. പാറു മിണ്ടരുത് പ്രണവേ, നീ ഇനി മേലെ നീ ചേട്ടനെ കുറിച്ച് ഇങ്ങനെ ഒരു സംസാരം നീ സംസാരിക്കരുത്. എന്തൊക്കെ ഇതാണ് നിനക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? നീ പുറത്തൊക്കെ ഗൗതമിൻ്റെ അനിയൻ അനിയത്തി എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങളൊക്കെ അട അറിയപ്പെട്ടുള്ളത്, ഈ കുടുംബം മൊത്തം അവൻ്റെ പേരിൽ അറിയപ്പെട്ടിരുന്നത്. പിന്നെ എന്തൊക്കെ സ്ഥല സമയത്ത് നിന്നെ രക്ഷിച്ചിട്ടുണ്ട് അവർ, എന്തൊക്കെ കൊടുത്തിട്ട്, എന്നിട്ട് അതൊക്കെ മറന്നിട്ട് ഇപ്പം നീ ഇങ്ങനെ സംസാരിക്കുക, ആ ആ നീ അവരങ്ങനെ ചെയ്യും നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവൊന്നും മിണ്ടണില്ല, പറഞ്ഞത് പറഞ്ഞു പോയി. അപ്പോൾ ഇത് കേട്ട് sivani അതിൻ്റെ മുകളിൽ കയറി പിടിച്ചു എന്ന് വെച്ചിട്ട്. അപ്പോൾ അവർ ഈ കേസ് കൊടുത്തതും ഇതൊന്നും ഇങ്ങനെ ചെയ്ത് തെറ്റല്ല എന്നാണോ പറയണത്? അവരെന്ത് തെറ്റ് ചെയ്താലും ആൻറ്റി അവരുടെ ഇതിലേ നിൽക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, പാവം ഇവൾക്ക് അതൊക്കെ താങ്ങാൻ പറ്റുമോ, ഇവളെന്നെ വിചാരണ ചെയ്തു അങ്ങനെ സഹിക്കാൻ വയ്യാണ്ടാണ് ഇവള് വീണതെന്ന് പറയുമ്പോൾ sivani ഒന്നും കൂടി ഇങ്ങനെ ടയേർഡായിട്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നിട്ട് എന്നാൽ എല്ലാവരും കൂടി ഒരു കാര്യം ചെയ്യ്, മരുന്ന് കൊടുത്തിട്ട് മരുന്ന് തന്നിട്ട് എന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് കൊല്ലി. പിന്നെ sivani ശിവാനിൻ്റെ വക അടുത്ത നാടകം. അപ്പോൾ എന്തൊക്കെയാണ് നീ വർത്താനം നീ പറയണേന്ന് വെച്ചിട്ട് പിന്നെ വസു ചീത്ത പറയാൻ തുടങ്ങി നമ്മുടെ പാറുവിനെ. പാറുവിനോട് പറയുന്നുണ്ട്, അവിടെ നിന്ന് വെച്ചിട്ട് നിധിയുടെ ടോർച്ചറിങ് കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്, അതും പോരാഞ്ഞിട്ട് എഴുത്തി തുടങ്ങുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല ഞാനതല്ല പറഞ്ഞു വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഒന്നും മിണ്ടണ്ട, പ്രണവ് ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് sivani നെ ആശ്വസിപ്പിക്കുന്നുണ്ട്, sivani ആര് നീ വിഷമിക്കണ്ട, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിനക്ക് ഞാനുണ്ടാവും എന്ന് പറഞ്ഞിട്ട് sivani നെ താങ്ങി കൊണ്ടിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു അതെ ദേഷ്യം വന്നിട്ട് വസുവും പോയി. പാറു പറയുന്നത് ആരും കൂട്ടാ ഒന്നും കേൾക്കാനും പോലും ഇല്ല കേട്ടോ. അത് കഴിഞ്ഞ് പാറു എന്ത് ചെയ്തു, നമ്മുടെ ഗൗതമിനെ വിളിക്കുന്നുണ്ട്. ഗൗതം അങ്ങനെ ഇരിക്കാൻ ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഉണ്ടായിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ പാറു പറയുമെന്ന് പറയുമ്പോൾ നീയാണ് പറയണ്ടേ എന്താ കോടതിയിൽ ഉണ്ടായത്, ഇങ്ങനെയൊക്കെ വന്ന് ഇവിടെയൊക്കെ പ്രണവും sivani ഇങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയല്ലോ എന്ന് പറയും കേട്ടോ. പറയും അത് കള്ളക്കേസല്ല പാറു, അത് കറക്റ്റാണെന്ന് പറയും കേട്ടോ. അല്ല അപ്പോൾ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞതല്ലേ, അതൊക്കെ അവർ വിരട്ടിയിട്ടും പണം കൊടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അവർ കള്ളസാക്ഷിയും കൂടിയിട്ട് നിധിക്കെതിരെയുള്ള സ്ട്രോങ് കേസാക്കി എടുത്തിരിക്കുകയാണ് ആ പോലീസുകാരനും വസുന്ധരാമയും എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇതിനെ എങ്ങനെ രക്ഷപ്പെടണമെന്ന് എനിക്ക് അറിയില്ല എൻ്റെ പാറു എന്ന് പറയും കേട്ടോ. അപ്പോൾ പാറു എന്നിട്ടിങ്ങനെ ആലോചിച്ചിട്ട് നമ്മുടെ ഗൗതം പറയും, പാറു ഒരു കാര്യം ചെയ്യണം, അവിടെ വസു എന്തായാലും ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവും പോലീസുകാരനായിട്ടും ആ കള്ളസാക്ഷിയൊക്കെയായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും. ആ കള്ളസാക്ഷിയുടെ നമ്പർ എൻ്റെ ഫോണിലേക്ക് അയക്കും വേണം. പിന്നെ വസു ഇവരോട് സംസാരിക്കുന്നത് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഫോണിൽ റെക്കോർഡായിട്ടുണ്ടെങ്കിൽ അതും നോക്കണമെന്ന് പറയും കേട്ടോ. പക്ഷെ ഞാനെങ്ങനെയാണ്, അപ്പോൾ നീ എങ്ങനെ ഇതൊക്കെ നോക്കാൻ കണ്ടേക്കണം, ഞാനല്ല പാറുവാണ് ചെയ്യേണ്ടതെന്ന് പറയും. അയ്യോ, അപ്പോൾ പാറുവിന് അയ്യോ നീ എത്ര എളുപ്പം അത് പറഞ്ഞു, എനിക്ക് പറ്റില്ല, എനിക്ക് പേടിയാണ്, അതെങ്ങാനും പിടിക്കപ്പെട്ടാലോ എന്ന് ചോദിക്കും കേട്ടോ. പാറു പാറുവിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, പാറു nidhi പുറത്തിറങ്ങണമെന്ന് പാറു ആഗ്രഹിക്കണമെങ്കിൽ പാറു ഇത് ചെയ്തെന്നേ പറ്റൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ അവരാരും ഇല്ലാത്ത സമയം നോക്കിയിട്ട് എങ്ങനെയും ഫോൺ അവിടെ ഇരിക്കുന്ന സമയം നോക്കിയിട്ട് ഫോൺ പരിശോധിക്കണം, എന്നിട്ട് ഇതെന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ പാറു പാറു ആദ്യം പേടിച്ചിട്ട് പറയും, എന്നാൽ വൈകിട്ട് അവരെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ ഒരുമിച്ചായിരിക്കുക, ആ സമയത്ത് ഞാൻ നോക്കാം എന്ന് പറയും കേട്ടോ. എന്നിട്ട് സമ്മതിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ എല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പ്രണവ് നോക്കിയിട്ടുണ്ട്, അമ്മ എവിടെ പോയി, അത് ഭക്ഷണം റെഡിയാക്കി വെച്ചിട്ട് അമ്മയെ കാണാനല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani കളിയാക്കി വേണം, നിങ്ങൾ ഗൗതമിനെ ആലോചിച്ചിട്ട് അവിടെ ഇരുന്ന് എവിടെയെങ്കിലും കരഞ്ഞിരിക്കണ്ടാവും, അവർ വിളിക്കണ്ട, വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ തുടങ്ങും nidhi പുരാണം കേൾക്കേണ്ടി വരും, തൽക്കാലം നമുക്ക് ഉണ്ണാന്ന് പറയും കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവർ വെയിറ്റ് ചെയ്യും, വന്ന് പാറു വന്ന് വിളമ്പി കൊടുക്കുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ പാറു അവിടെ നിന്നിട്ട് പാറു മിണ്ടണില്ല ഏട്ടാ, വിളിക്കുമ്പോൾ മിണ്ടണില്ല. പാറു പറയും ഇപ്പം അവിടെ പോയി കഴിഞ്ഞാൽ പെടും, അപ്പോൾ ഫോൺ ചെക്ക് ചെയ്യാൻ പറ്റില്ല, തൽക്കാലം അവിടെ മിണ്ടാണ്ട് നിൽക്കാമെന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവർ വിളമ്പി കഴിച്ചു തുടങ്ങിയപ്പോൾ പാറു മെല്ലെ വന്നിട്ട് പറയും, അപ്പോൾ അമ്മ ഇത് എവിടെയായിരുന്നു, എത്ര നേരം വിളിക്കണമെന്ന് ചോദിക്കും കേട്ടോ പ്രണവ്. അപ്പോൾ പറയും, ആ എനിക്ക് തലവേദന ആയിരുന്നു, അത് കാരണം ഞാനൊന്ന് കിടക്കുമായിരുന്നു എന്ന് പറയും കേട്ടോ. എന്നാൽ വരൂ ഇരിക്കുക കഴിക്കാൻ പറയുമ്പോൾ പറയും, വേണ്ട നിങ്ങൾ കഴിച്ചു, എനിക്ക് നല്ല വിശപ്പില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വസുവിൻ്റെ കയ്യിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ വസുവിൻ്റെ കയ്യിൽ ഫോണില്ല കേട്ടോ. ആ അപ്പോൾ പാറു വിചാരിക്കും ഫോണില്ല, അപ്പോൾ ഫോൺ റൂമിൽ വെച്ചിട്ടുണ്ടാവും, ഈ സ്ഥാപ്പിൽ പോയിട്ട് അത് ചെക്ക് ചെയ്യാം എന്നും പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുറിയിലെത്തിയിട്ട് പാറു അങ്ങനെ തപ്പുകയാണ് കേട്ടോ ഫോണ്. അപ്പോൾ നോക്കിയപ്പോൾ ചാർജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം അതെടുത്തിട്ട് ഗൗതമിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കും, എന്താ പാറു കിട്ടിയോ ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ എന്ന് പറയും. എന്നാൽ വേഗം എടുത്ത് തുറക്കുമെന്ന് പറയും കേട്ടോ. ഫോണെടുത്ത് തുറന്നപ്പോൾ തുറക്കാൻ നോക്കുമ്പോൾ ലോക്ക് ലോക്കാണ് കേട്ടോ. ലോ അയ്യോ ഇത് ലോക്കാണല്ലോ നോക്കി പറയും. അപ്പോൾ എത്ര നമ്പർ ചോദിക്കുന്നുണ്ടെങ്കിൽ നാല് നമ്പർ എന്ന് പറയും കേട്ടോ. അപ്പോൾ എപ്പോഴും എൻ്റെ ഡേറ്റ് ഓഫ് ബർത്താണ് ആക്കാറ്. അപ്പോൾ ഇയർ അടിച്ചു കൊടുക്കാൻ പറയും ഗൗതമിൻ്റെ. അപ്പോൾ ഗൗതം ഇയർ അടിച്ചു കൊടുക്കും കേട്ടോ പാറു. അല്ല ഇയറല്ല. അപ്പോൾ എന്നിട്ട് ഗൗതമിൻ്റെ മാസവും ഡേറ്റും വെച്ച് നോക്കുമ്പോൾ കറക്റ്റാണ് കേട്ടോ. ആ പാസ്വേഡൊന്നും ഇപ്പോഴും മാറ്റിയിട്ടില്ല. അങ്ങനെ അപ്പം തുറന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് sivani ക്ക് സംശയം, sivani ക്ക് കള്ളത്തരാണല്ലോ, കള്ളിയാണ്, കള്ളികൾക്ക് കള്ളം കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവുമെന്ന് പറഞ്ഞ പോലെ sivani പ്രണവിൻ്റെ അടുത്ത് പറയണത്, അതേ അമ്മ നമ്മളോട് സംസാരിക്കും, ആൻറ്റി നമ്മളോട് സംസാരിക്കുമ്പോൾ അത്ര ശരിയല്ല എന്ന് പറയട്ടോ. എന്തായിരിക്കും ഒരു കള്ളത്തരം ഉണ്ടായിരുന്നു പറയും കേട്ടോ. കണ്ണിലൊക്കെ ഒരു ഒരു പതർച്ചയും കള്ളത്തരമൊക്കെ ഉണ്ടായിരുന്നു പറയും. ആണോ എന്ന് ചോദിക്കും കേട്ടോ പ്രണവ്. ആ എന്ന് പറയും. എന്നിട്ട് പ്രണവ് ഇങ്ങനെ എത്തിച്ച് നോക്കുന്നുണ്ട്. പാറു മുകളിലേക്ക് കയറി പോയത് അവരാരും കണ്ടിട്ടില്ല കേട്ടോ. പാറുവിനെ അടുത്ത് പിടിച്ചിട്ടില്ല കേട്ടോ. പാറു പറയുന്നുണ്ട് എൻ്റെ മോൻ്റെ ജീവിതം കളയാൻ നോക്കിയിട്ട് അവൾ എൻ്റെ മോൻ്റെ പാസ്വേഡ് ഇട്ട് ഡേറ്റ് പാസ്വേഡ് ഇട്ട് വെച്ചിരിക്കാന്നൊക്കെ ഒന്ന് പിറുപിറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറഞ്ഞു അതൊക്കെ വീട്ടമ്മ ആൻറ്റി അമ്മ ഇപ്പം ഇത് നോക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇൻസ് നമ്മുടെ ഇൻസ്പെക്ടറുടെ പേരൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് എന്തെങ്കിലും വോയിസ് മെസ്സേജാ അല്ലെങ്കിൽ അവരുടെ കോളുകൾ എന്തെങ്കിലും റെക്കോർഡായിട്ടുണ്ടോ നോക്കാൻ പറയുന്നുണ്ട് കേട്ടോ ഗൗതം. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മുടെ sivani പ്രണവിനെ ഇട്ടിട്ട് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക. പ്രണവ് പറയുന്നുണ്ട് എന്ത് ധൈര്യം ഉണ്ടായിട്ട് അവർ എൻ്റെ കുട്ടികളുടെ മേലെ സംശയപ്പെട്ട് കേസ് കൊടുത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അവർ ജയിലിൽ തന്നെ കിടക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ sivani പറയുന്നുണ്ട് ആ നമ്മുടെ കൂടെ നിറച്ച് നല്ല ആൾക്കാരില്ലേ, ഏത് ആ കള്ളസാക്ഷി പറഞ്ഞ ആൾക്കാർ കേട്ടോ, ആളും ഇൻസ്പെക്ടറൊക്കെയാണ് പറയണത്. അപ്പം ആൻറ്റി മോളും കൂടി ഇങ്ങനെ നോക്കിയിട്ടാണ് കേട്ടോ പറയണത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും nidhi ഇപ്രാവശ്യം രക്ഷപ്പെടാൻ പോകണില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട് ആൻറ്റി ആൻറ്റി കണ്ട എന്നെ എന്നെക്കാളും ടെൻഷനപ്പോൾ പ്രണവിന്, ഞാൻ വിട്ടാലും ഇനി പ്രണവ് എന്തായാലും അവർ വിടാൻ പോണില്ല അല്ലേ പ്രണവേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് ആ അതന്നെ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പാറു തപ്പുമ്പോൾ ഈ ഇൻസ്പെക്ടർക്ക് വിട്ടിട്ടുള്ള ഒരു not voice കേൾക്കുന്നുണ്ട് കേട്ടോ. ആ കിട്ടി കിട്ടി എന്ന് പറയും. അപ്പോൾ പാറു ഗൗതം പറയും ഒന്ന് കേൾപ്പിക്കാൻ പറയും. പ്ലേ ചെയ്തിട്ട് ഫോൺ അടുപ്പിച്ച് കേൾപ്പിക്കാൻ പറയുമ്പോൾ പറയുന്നുണ്ട് നിധിനെ nidhi ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ പാടില്ല, നിങ്ങൾക്ക് തന്ന എമൗണ്ട് പോരെങ്കിൽ പറഞ്ഞാൽ മതി, ഇനിയും തരാം. പിന്നെന്താണ് ആ കള്ളസാക്ഷി നമ്മളുണ്ടാക്കിയതും കൂടി നല്ല എവിഡൻസ് ആക്കി വെച്ചിട്ട് എങ്ങനെയായാലും വേണ്ടില്ല nidhi പുറത്തിറങ്ങാതെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള വോയിസാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ട് പാറുവിനെ ഇങ്ങനെ ഇരച്ച് കയറിയിട്ട് വയ്യ. ആ സമയത്ത് താഴത്താണെങ്കിൽ പ്രണവിൻ്റെ ഫോണിലേക്ക് ഓഡിറ്റർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓഡിറ്റർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അല്ല മാനേജർ മാനേജർ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഓഡിറ്റർ വിളിച്ചിട്ട് കിട്ടണില്ല, വേറെ എന്തെങ്കിലും നമ്പർ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വസുവിനോട് ചോദിക്കുന്നുണ്ട് ആൻറ്റി ഓഡിറ്ററുടെ വേറെ എന്തെങ്കിലും നമ്പർ ഉണ്ടോ, ആ നമ്പറിലേക്ക് വിളിച്ച് കിട്ടണില്ല എന്ന് പറയുമ്പോൾ വസു പറയും ആ നമ്പർ ഉണ്ടല്ലോ ഫോണിലാണ് കേട്ടോ, നിൽക്ക് ഞാൻ ഇപ്പോൾ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് പോരുന്നുണ്ട്. അങ്ങനെ രണ്ട് മെസ്സേജും പാറു കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് അങ്ങോട്ട് അയച്ചതും തിരിച്ച് വന്ന റിപ്ലൈ ഒക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും നമ്മുടെ ഗൗതമിന് കാണിച്ചു കേൾപ്പിച്ചു കൊടുത്തു കേട്ടോ. കേൾപ്പിച്ചു കൊടുത്തപ്പോൾ ഗൗതം പറയുന്നുണ്ട് വേഗം അത് എൻ്റെ മൊബൈൽ മൊബൈലിലേക്ക് അയക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ പാറു അത് അയക്കാൻ നിൽക്കുമ്പോഴേക്കും താഴത്തുനിന്ന് നമ്മുടെ പ്രണവിൻ്റെ വിളി കേട്ടു കേട്ടോ, വസുവിനെ വിളിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പാറു വന്ന് നോക്കിയപ്പോൾ വസു ഇങ്ങനെ കയറി വരികയാണേ, കയറി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ വേഗം അയ്യോ ഗൗതം ഇതേ വരുന്നു എന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നത്? അപ്പം എനിക്ക് അയച്ചു അമ്മ ഫോണിൽ അയച്ചു പറയുമ്പോൾ പറയും അയക്കുമ്പോഴേക്കും അവൾ വന്നു വരുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക ചോദിക്കുമ്പോൾ പറയും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക, സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പവർ ഓഫ് ചെയ്തോളാൻ പറയും. അതായത് മറ്റേ switch switch off ഓ charge ചെയ്യാൻ വെച്ചിരിക്കില്ലേ അത് ഓഫ് ചെയ്യാൻ പറയട്ടെ. എന്താ നീ പറയണേ, ഞാൻ പറഞ്ഞതുപോലെ ചെയ്തിട്ട് വേഗം അവിടെ നിന്ന് പോകുമെന്ന് പറയും കേട്ടോ. അപ്പോൾ വേഗം പാറു ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യും. എന്നിട്ട് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് വേഗം അങ്ങോട്ട് മാറി മാറാനുള്ള സമയം കിട്ടിയില്ല, അങ്ങോട്ട് മാറി ഒളിച്ച് നിൽക്കാനുള്ള സമയം കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ വസു വന്നിട്ട് ഫോൺ എടുക്കാൻ നോക്കുമ്പോൾ ഏയ് ഇതെന്താ ഇത് സ്വിച്ച് ഓഫാ ഓഫായിരിക്കണം, അയ്യോ ഞാൻ പെട്ടെന്ന് അത് ഓഫ് ഓണാക്കാൻ മറന്നു തോന്നുന്നുണ്ട് ധൃതിയിൽ എന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ സ്വിച്ച് ഓഫാണ്. ഫോണിന് ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് പക്ഷെ അതും ഓഫാണ്. അപ്പോൾ വസു പറയും ഛേ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് എന്നാൽ പ്രണവ് പറഞ്ഞിട്ട് വരുമ്പോൾ എന്തോ ഫയൽ എടുക്കാനായിട്ട് കേട്ടോ, അതെടുത്തിട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് പിന്നെ പിന്നെ അങ്ങനെ പ്രണവ് പറഞ്ഞ ഫയൽ കൊടുത്തിട്ട് പോകാൻ നിൽക്കുമ്പോൾ വസുവിന് സംശയം കേട്ടോ, ഏയ് ഞാൻ വാതിലടച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ എന്നിട്ട് ഞാൻ പോകുമ്പോൾ വാതിൽ തുറന്ന് കിടക്കുമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ശങ്കിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറു ഈശ്വര പെട്ടു. അങ്ങനെ രണ്ട് മിനിറ്റ് ആലോചിച്ചിട്ട് വസുവിനെ എന്നെ ആകെ പിടുത്തം കിട്ടിയത്, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് വസു ഫോ അല്ല ഫയൽ കൊടുത്തിട്ട് താഴത്തേക്ക് പോയി. അങ്ങനെ വസു താഴത്തേക്ക് പോയ സമയം നോക്കി വീണ്ടും ഒളിച്ച് നിൽക്കായിരുന്നല്ലോ പാറു. വീണ്ടും വേഗം ചെന്നിട്ട് ഫോൺ ഓണാക്കിയതിന് ശേഷം രണ്ട് വോയിസും നമ്മുടെ ഗൗതമിന് ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ഇട്ട് കൊടുത്തിട്ട് ഗൗതം പറയുന്നുണ്ട്, അപ്പം നന്ദി പറയുന്നുണ്ട് കേട്ടോ പാറുവിൻ്റെ അടുത്ത്. അപ്പം പറയുമ്പോൾ എന്തിനാടാ എൻ്റെ മോനും മരുമകൾക്കും വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും, ഇനി പറഞ്ഞോ ഇതിനും വലിയ എന്ത് ഇത് വേണമെങ്കിലും ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ തെളിവ് നന്നായി ഉപകരിക്കും പാറു എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും പാറുവിൻ്റെ അടുത്ത് പറയും, ഇതുപോലെ ഇപ്പോൾ എനിക്ക് തന്നിട്ടുള്ള അയച്ചു തന്നിട്ടുള്ള രണ്ട് വോയിസും അതൊന്ന് ഡിലീറ്റ് ചെയ്ത് കളയണം. അതിനുശേഷം ഫോണ് സാധാരണ പോലെ വെച്ചിട്ട് സ്വിച്ച് മറ്റേ സ്വിച്ച് ഓണാക്കിയിട്ട് പ്ലഗിൻ്റെ സ്വിച്ച് ഓണാക്കിയിട്ട് പൊക്കോളാൻ പറയും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വസു കണ്ടുപിടിക്കല്ലോ അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ അതേപോലെ പാറു ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം എന്തായാലും നല്ലൊരു തെളിവ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഗൗതമിന്. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ.